സാധാരണ കേൾക്കാറുള്ളൊരു പരാതിയാണ് വിത്ത് പാകിയിട്ട് മുളയ്ക്കുന്നില്ല, ഇനി അഥവാ മുളച്ചാൽ തന്നെ അത് ചീഞ്ഞു പോകുന്നു. ഈ രണ്ട് കാര്യങ്ങളാണ് എന്നോട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ ഉറുമ്പ് കൊണ്ടുപോകുന്ന ചീരയുടെ വിത്തൊക്കെ ആണെങ്കിൽ ഉറുമ്പ് കൊണ്ടുപോകുന്നത് അത് നമുക്ക് മനസ്സിലാക്കാം. ഈ വലിയ വിത്തുകളൊക്കെ ആണെങ്കിൽ ഉറുമ്പ് കൊണ്ടുപോകുന്നതല്ല അതിൻ്റെ വിഷയം. നമ്മൾ വിത്ത് പാകുമ്പോൾ ഒരിക്കലും ചാണകപ്പൊടി അങ്ങനെയുള്ള വളങ്ങളൊന്നും ആ മണ്ണിൽ ചേർക്കരുത്. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ വിത്ത് മുളയ്ക്കില്ല. മുളച്ച് കഴിഞ്ഞാൽ തന്നെ അത് ചീഞ്ഞു പോകും. അതിൻ്റെ വേര് എടുത്ത് ഇലയൊന്നും ആവാൻ നിൽക്കണ്ട, അതിനു മുമ്പേ അതിൻ്റെ വേര് ചീഞ്ഞു പോകും. അപ്പോൾ ഈ ചാണകപ്പൊടി പോലുള്ള വളങ്ങളൊന്നും ചേർക്കരുത്. പിന്നെ ഇതിൽ ചേർക്കാവുന്ന വളം ഏതാ? ഒറ്റ വളമുള്ളൂ, അത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണ്. ഈ വിരകൾ ഒക്കെ ഉണ്ടെങ്കിൽ പോകാനും ആ വേര് ചീയാതിരിക്കുവാനാണ് വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത്. പിന്നെ വിത്ത് കുതിർത്തുന്നത്, ചില വിത്തുകൾ കുതിർത്ത് മുളപ്പിച്ച് നടാം. ഇപ്പോൾ വെണ്ട വിത്തൊക്കെ ആണെങ്കിൽ മുളപ്പിച്ചതിന് ശേഷം നടാം. മറ്റ് വിത്തുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുതിർത്തിയാൽ മാത്രം മതി. ആ കുതിർത്തുന്ന സമയവും വളരെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ്. ചില വിത്തുകൾക്കൊക്കെ അരമണിക്കൂർ മതി. പയർ വിത്തിനൊക്കെ അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്താൽ മതി. വെണ്ടയൊക്കെ ആണെങ്കിൽ 1.5-2 മണിക്കൂർ കുതിർത്തി വയ്ക്കാം. കുതിർത്തിയിട്ട് പിന്നെ തുണിയിൽ പൊതിഞ്ഞ് പിറ്റേ ദിവസം എടുക്കുമ്പോൾ മുള വന്നിട്ടുണ്ടാകും. അങ്ങനെ നടുന്നവരുമുണ്ട്. അതും നല്ലൊരു ഏർപ്പാടാണ്. ഈ പാവൽ പടവലെന്നൊക്കെ പറഞ്ഞാൽ 2 ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് കുതിർക്കണം. ആ പാവലിൻ്റെ മുള വരുന്ന ഭാഗം ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ചിട്ടാണ് അത് വെള്ളത്തിലിടേണ്ടത്. പാവലിനും പടവലിനും സമയം ഒരുപാട് വേണം. അങ്ങനെ ഒന്ന് ഉരച്ചിട്ട് നമ്മൾ 2 ദിവസം വെള്ളത്തിലിട്ടതിന് ശേഷം പിന്നെ പൊതിഞ്ഞ് വെച്ച് 2 ദിവസം കൂടി കഴിയുമ്പോഴേക്കും മുള വരുന്നത്. മുള വരില്ല എന്നാലും എന്നിട്ടാണ് നമ്മൾ നടുന്നത്. അത് ഒരുപാട് സമയം പിടിക്കുന്നതാണ് പാവലും പടവലും. മറ്റുള്ള വിത്തുകളൊക്കെ 1.5-2 മണിക്കൂർ മതി. ഈ പയർ മാത്രം അരമണിക്കൂറേ പാടുള്ളൂ, അല്ലെങ്കിൽ അത് ചീഞ്ഞു പോകും. ഈ കുതിർത്തിയത് കൂടുതലായി കഴിഞ്ഞാൽ ചീഞ്ഞു പോകും. പിന്നെ കുതിർത്ത് വയ്ക്കുമ്പോൾ തന്നെ അതിന് പ്രതിരോധശേഷി കിട്ടാൻ വേണ്ടി നമ്മൾ സൂഡോമോണസ് ലായനിയിലാണത് കുതിർത്തി വയ്ക്കുന്നത്. ചിലർ കഞ്ഞിവെള്ളത്തിൽ കുതിർത്തി വയ്ക്കും, വെറും പച്ചവെള്ളത്തിൽ കുതിർത്തി വയ്ക്കും. എങ്ങനെ കുതിർത്തിയാലും കുതിർന്ന് കിട്ടും. പക്ഷേ പ്രതിരോധശേഷിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സൂഡോമോണസ് ലായനിയിലാണ് നമ്മൾ മുക്കി വയ്ക്കേണ്ടത്. ഇത് തക്കാളി വിത്താണ്, ഞാനിത് നടുന്നത് കാണിച്ചു തരാം. പിന്നെ വേറൊരു വിഷയം പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഈ 2 പ്രാവശ്യം കൃഷി ചെയ്ത ഗ്രോ ബാഗിലെ മണ്ണിൽ നമ്മൾ വിത്ത് പാകരുത്.
അങ്ങനെ വിത്ത് പാകിയാൽ അത് മുളയ്ക്കില്ല. ഗ്രോ ബാഗിലെ മണ്ണിൽ പറമ്പിലെ മണ്ണ് പോലെയല്ല, പറമ്പിലെ മണ്ണ് മറ്റു മണ്ണുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതിൽ സ്വാഭാവികമായ പോഷക മൂലകങ്ങളെല്ലാം അതിനകത്തുണ്ട് മണ്ണിൽ. എന്നാൽ ഗ്രോ ബാഗിലെ മണ്ണ് ഗ്രോ ബാഗിൽ തന്നെ ഒതുങ്ങുന്നത് കൊണ്ട് ഒന്നോ രണ്ടും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിലെ സ്വാഭാവിക മൂലകങ്ങളെല്ലാം നഷ്ടപ്പെടും. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം കൊണ്ടാണ് അത് വളരുന്നത്. അപ്പോൾ ആ മണ്ണ് കൃഷി ചെയ്യാനും ഉപയോഗിക്കരുത്, നമ്മൾ വിത്ത് പാകാനും ഉപയോഗിക്കരുത്. അങ്ങനെ പാകുന്നവരുടെയൊക്കെ വിത്തൊന്നും മുളച്ചിട്ടില്ല. പിന്നെ വിത്ത് പാകാനെളുപ്പം മണ്ണിൻ്റെ കൂടെ പകുതി ചകിരിച്ചോറും, എത്ര മണ്ണെടുക്കുന്നോ അതിൻ്റെ പകുതിയോളം ചകിരിച്ചോറും എടുക്കണം. ഇപ്പം ഞാനിത് അങ്ങനെ എടുത്ത് സെറ്റാക്കി വച്ചിരിക്കുന്ന മണ്ണാണ്. അപ്പോൾ ഇതിൽ pH ഒക്കെ ലെവല് ശരിയാണ്, അതായത് കുമ്മായമൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനാ മണ്ണിന് കുഴപ്പമില്ല, ഇതെല്ലാം ചേർന്നതാണ്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് അല്പം വേപ്പിൻ പിണ്ണാക്കാണ്. വേറെ വളങ്ങളൊന്നും ചേർക്കണ്ട. ഈ മണ്ണിൽ തന്നെയുള്ള സ്വാഭാവിക വളങ്ങളാൽ ഈ ചെടി മുളച്ച് മൂന്നാല് ഇല വരും. മൂന്നാല് ഇല വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിർത്തരുത്. അത് വളം ഒക്കെ ചേർത്ത് ഗ്രോ ബാഗിലേക്കോ പറമ്പിലേക്കോ ഒക്കെ പറിച്ച് നടണം. അതുവരെ അതിന് വളരാനുള്ള മൂലകങ്ങൾ ഈ മണ്ണിലുണ്ട്. ഇപ്പോൾ തക്കാളി വിത്ത് നമ്മൾ സൂഡോമോണസ് ലായനിയിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഒരു മണിക്കൂർ വയ്ക്കുക. അത് ഇപ്പോൾ 1.25 ഒരു മണിക്കൂറൊന്നായാൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഈ പയറിൻ്റെ അരമണിക്കൂറെന്ന് പറഞ്ഞല്ലോ, അതിപ്പോൾ മുക്കാൽ മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. 10-5 മിനിറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ കുഴപ്പമൊന്നുമില്ല. കൃത്യസമയം വേണമെന്നില്ല. ഇത് നമ്മൾ ഇതിൽ വച്ചേക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞെടുക്കാം. ഇത് ഒരു പിടി മാത്രം മതി. ഇതൊരു കാര്യമുണ്ട്, ഇത് നിമവര പോകുന്നതിന് മാത്രമല്ല, മറ്റ് കീടങ്ങളൊക്കെ വരാതിരിക്കാനും ഏറ്റവും നല്ലതാണ്. അത് മാത്രമല്ല, ഇതൊരു വളവും കൂടിയാണ്. പാകുന്ന പാത്രത്തിലെ അടിയിൽ ഒരു 3-5 ഹോളിട്ട് കൊടുക്കണം. വെള്ളം കെട്ടി നിന്നാൽ ചീഞ്ഞു പോകും, മുളയ്ക്കില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു മണിക്കൂറായി നമുക്കിതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം. വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ വിത്ത് മാത്രം എടുക്കാം. അപ്പോൾ ഈ വിത്തുകളിങ്ങനെ കെട്ടുപിണഞ്ഞ് ഇങ്ങനെ കൂടിക്കിടക്കുകയാണെങ്കിൽ നമ്മളത് ഒരു കൊണ്ട് ഇങ്ങനെ പല ഭാഗത്തേക്കൊക്കെ ആക്കിയിട്ട് കൊടുക്കുക. ഇതിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പതുക്കെ ഇതുകൊണ്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പോൾ വിത്തുകളൊക്കെ അവിടെ മണ്ണിനടിയിലേക്ക് പോകും. അല്ലെങ്കിൽ നമുക്ക് ഇത് കൈകൊണ്ട് തന്നെ മണ്ണൊക്കെ ഒപ്പാടെ ഒന്ന് വിതറി കൊടുത്താൽ മതി. അപ്പം അങ്ങനെ വരുമ്പോൾ വിത്ത് ഒരുപാട് മണ്ണ് മുകളിലേക്ക് വന്നാൽ വിത്ത് മുളയ്ക്കാൻ സാധ്യതയില്ല. അതായത് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് മാന്തി ഇട്ട് കഴിഞ്ഞാൽ മണ്ണിനടിയിൽ പൊക്കോളൂ. അപ്പോൾ അത് എന്തുമാത്രം അടിയിൽ പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് അടിയിൽ പോയി കഴിഞ്ഞാൽ വിത്ത് മുളച്ച് വരില്ല. ഉണ്ട്, ഇതൊക്കെ 5-8 എണ്ണം ഉണ്ട് ഈ വിത്ത്. നമ്മൾ ഓരോ സ്ഥലത്തേക്ക് മാറ്റി ഇട്ട് കൊടുക്കുക. ഈ നനഞ്ഞത് കൊണ്ടാണ് ഈ കുഴപ്പം. നനയാത്തതാണെങ്കിൽ നമുക്ക് ഉദ്ദേശിച്ച സ്ഥലത്ത് ഇത് വിതറിയിടാൻ പറ്റും. ഇത്രയും ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ നനയ്ക്കണ്ട. ചകിരിച്ചോറുള്ളത് കൊണ്ട് ഒരാഴ്ചയ്ക്ക് ഇതിൻ്റെ ഈർപ്പം നിലനിൽക്കും. ഇതിപ്പോൾ നമ്മളൊന്നും ചെയ്യണ്ട. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നന്നായിട്ട് മുളച്ച് വരും. മുളച്ച് വരുമ്പോൾ ചെറിയ വെയിൽ കൊള്ളിക്കുക. അതായത് രാവിലെ 10 മണിക്കുള്ള വെയിൽ അല്ലെങ്കിൽ 4 മണിക്കുള്ള വെയിൽ ഒക്കെ ആ വിത്തിനെ മുളച്ച് വരുന്നതിനെ കൊള്ളിക്കാം. ഉച്ച നേരത്തൊന്നും വയ്ക്കരുത്, അത് വാടിപ്പോവും. ഇത് തണലത്ത് തന്നെ വയ്ക്കാൻ ശ്രമിക്കണം. സാധാരണ മുളയ്ക്കാൻ 3-4 ദിവസം കൊണ്ട് മുളയ്ക്കും. രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അതിന് 2-3 ഇല വരും. ആ 2-3 ഇല വരുമ്പോൾ മാത്രമേ പറിച്ച് നടാവൂ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ എത്ര നല്ല വീഡിയോകൾ ചെയ്താലും കൂടുതൽ പേരും അത് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇടുന്ന ലക്കി ലൈഫ് മീഡിയ എന്ന ചാനലിൽ ഇടുന്നതെല്ലാം കൃഷിയുടെ വീഡിയോ ആണെങ്കിൽ കൂടിയും ചില പൊടിക്കൈകൾ നമ്മൾ ഈ വീഡിയോയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. വളരെ എഫക്റ്റീവായി ഉപകാരപ്രദമായ വീഡിയോകളാണ് എല്ലാം തന്നെ. അത് ഞാൻ പറയുന്നതല്ല, ഈ കമൻറ്റുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോയിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ആ വീഡിയോ മൊബൈലിൽ കിടക്കും. അതിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് സെർച്ച് ചെയ്യണം, ചിലപ്പോൾ കിട്ടിയെന്നൊക്കെ വരില്ല. അതുകൊണ്ടാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം. ഇതിപ്പോൾ തണലത്ത് വയ്ക്കുന്നതുകൊണ്ട് നമ്മൾ പുതയിടൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ വച്ചിരുന്നാൽ മതി. ഇച്ചിരി ഉയരത്തിൽ വെച്ചാൽ പൂച്ചയോ അല്ലെങ്കിൽ എലിയോ ഒക്കെ കയറി നശിപ്പിക്കാതിരിക്കും. Thank you for watching.